സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു മൈതാനത്ത് ഏതാനും ചില ഫുട്ബോൾ കളിക്കാർ ആ മൈതാനത്തിങ്ങനെ ഫുട്ബോൾ കളിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ കളിക്കാർക്കിടയിൽ ഒന്നോ രണ്ടോ ആളുകൾ നന്നായി കളിച്ചതുകൊണ്ട് ആ ടീം വിജയത്തിലേക്ക് എത്തുകയില്ല. അതുപോലെ തന്നെ അത്ലറ്റായിട്ടുള്ള റിലേയിൽ പങ്കെടുക്കുന്ന നാലു പേർ, ആ നാലു പേരും ഒരേപോലെ സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി ആ റിലേയിൽ ഓട്ടം നടത്തിയാൽ മാത്രമാണ് ആ റിലേ ടീമിന് വിജയത്തിലേക്കെത്താൻ സാധിക്കുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, അതുപോലെയാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ രക്ഷിതാക്കളായ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, വേദനയോടുകൂടി കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒട്ടനവധി തിന്മകളും അധാർമികമായ പ്രവണതകളും നമ്മുടെ സമൂഹത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നത്. ആ വളർന്നുകൊണ്ടിരിക്കുന്ന തിന്മകൾക്കെതിരെ, മ്ലേച്ഛകരമായ പ്രവണതകൾക്കെതിരെ നമ്മൾ കുറച്ചുപേർ പോരാടിയിട്ട് വിജയിക്കാൻ കഴിയില്ല. എല്ലാ ആളുകളും അതിനെതിരെ ശക്തമായ രൂപത്തിൽ പോരാട്ടത്തിൽ ഏർപ്പെടുകയും ചെയ്താൽ മാത്രമേ രക്ഷിതാക്കളായ നമ്മൾ ഓരോരുത്തരും നമ്മുടെ മക്കളെ കുറിച്ച് ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന തിന്മകളിൽ നിന്നും ദുഷ്പ്രവണതകളിൽ നിന്നും രക്ഷപ്പെടുത്താനും നമ്മുടെ മക്കളെ നന്മകളിലൂടെ വഴി നടത്താനും എനിക്കും നിങ്ങൾക്കും സാധിക്കുകയുള്ളൂ. അപകടം വന്നിട്ട് ദുഃഖിക്കുന്നതിനേക്കാളും നല്ലത് ആ അപകടം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് ജാഗ്രത പാലിക്കുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ ബാധ്യത. നമ്മുടെ ജീവിതത്തിലേക്ക് മാരാ രോഗങ്ങൾ കടന്നു വരുന്നതിന് മുമ്പ് ആ രോഗത്തെ പ്രതിരോധിക്കാനുള്ള കാര്യങ്ങൾ, മുൻകരുതലുകൾ മനുഷ്യരായ നമ്മുടെ ജീവിതത്തിൽ നിർവഹിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധ ഖുർആനിലൂടെ ഇപ്രകാരം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, ഇന്ന മിൻ അസ്വാജിക്കും വ ഔലാദിക്കും അദുവ്വുൽ ലക്കും, തീർച്ചയായും നിങ്ങളുടെ ഭാര്യമാരിലും നിങ്ങളുടെ സന്താനങ്ങളിലും നിങ്ങൾക്ക് വ്യക്തമായ ശത്രുക്കളുണ്ട്. അതുകൊണ്ട് ഫഹ്ദറൂഹും, ആ ശത്രുക്കളായ ഭാര്യമാരെയും സന്താനങ്ങളെയും നിങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുക. അതുകൊണ്ടാണ് മറ്റൊരു സ്ഥലത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇന്നമാ അംവാലുക്കും ഔലാദുക്കും ഫിത്ന. തീർച്ചയായും നിങ്ങളുടെ സമ്പത്തിലും നിങ്ങളുടെ സന്താനങ്ങളിലും നിങ്ങൾക്ക് ഫിത്നയുണ്ട്, പരീക്ഷണമുണ്ട്. സഹോദരങ്ങളെ, നമ്മൾ ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച ആ ഒരു ശത്രുക്കൾ, ആ ഒരു ഫിത്നകൾ ധാരാളമായി കാണുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. സഹോദരങ്ങളെ, ഈ അടുത്ത സമയത്താണ് തൃശൂർ ജില്ലയിൽ ഇന്ദുലേഖ എന്ന ഒരു സ്ത്രീ തന്നെ അത്രയും കാലം വാത്സല്യത്തോടെ സ്നേഹത്തോടെ ഉണ്ണാനും ഉടുക്കാനും ജീവിക്കാനുമുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഒരുക്കിക്കൊടുത്ത തൻ്റെ അമ്മയെ അല്പമാകുന്ന സ്വത്തുക്കൾ കരസ്ഥമാക്കാൻ വേണ്ടി വിഷം കൊടുത്ത് കൊലപ്പെടുത്തിയ രംഗം വാർത്താമാധ്യമങ്ങൾ നമ്മുടെ മുമ്പിൽ വരച്ചു കാണിക്കുന്നു. അതിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് പാലക്കാട് ചിറ്റൂരിൽ തോളോട് തോൾ ചേർന്ന് സഹപാഠികളായി ജീവിച്ചിരുന്ന സുഹൃത്തുക്കൾ സുവീഷി എന്ന തന്റെ സഹോദരനെ, സുഹൃത്തിനെ അതിദാരുണമായ പൈശാചികമായ രൂപത്തിൽ കൊന്നുകളഞ്ഞത് വാർത്താമാധ്യമങ്ങൾ നാം വായിച്ചു. എന്തിന്റെ പേരിൽ? മയക്കുമരുന്നിന് തടസ്സം നിന്നതിന്റെ പേരിൽ. സഹോദരങ്ങളെ, നമ്മുടെ മനസ്സിനെ അങ്ങേയറ്റം കരയിപ്പിച്ച ഒരു വാർത്തയാണ് ജയ്പൂരിൽ പതിനാല് വയസ്സുകാരിയായ ഒരു പെൺകുട്ടി തന്റെ കൂടെ പഠിക്കുന്ന രണ്ട് സഹപാഠികളായ ആൺകുട്ടികൾ കാരണമായി അതിദാരുണമായ രൂപത്തിൽ ശാരീരികമായ പീഡനങ്ങൾക്ക് വിധേയമായി. അതിനുശേഷം ആ ആൺകുട്ടികൾ ആ പതിനാല് വയസ്സുള്ള പെൺകുട്ടിയെ കൽക്കരി ചുട്ടെടുക്കുന്ന ചൂളയിലേക്ക്, അഗ്നിയിലേക്ക് വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്തിയ രംഗം നാം വാർത്തകളിൽ വായിക്കുകയുണ്ടായി. എത്രത്തോളം എത്തി നിൽക്കുന്നു പ്രിയപ്പെട്ടവരെ നമ്മുടെ ഈ സമൂഹം. അത്തരത്തിലുള്ള അധാർമികമായ നികൃഷ്ടമായ പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മുടെ സമൂഹത്തെ, നമ്മുടെ മക്കളെ രക്ഷപ്പെടുത്താൻ നമ്മൾ ജാഗ്രത പാലിക്കണ്ടേ സഹോദരങ്ങളെ? ഈ അടുത്ത ദിവസമാണ് ജില്ലാ കോടതി വധശിക്ഷക്ക് വിധേയമാക്കിയ ഒരു മനുഷ്യനെ ഒഡീഷ ഹൈക്കോർട്ട് ആ വധശിക്ഷ റദ്ദ് ചെയ്ത് ജീവപര്യന്തമാക്കി മാറ്റിയത്. സഹോദരങ്ങളെ, രാവിലെ മുതൽ വൈകുന്നേരം വരെ വ്യത്യസ്തങ്ങളായ ജോലികൾ നിർവഹിച്ച് അവനവന്റെ വീട്ടിലേക്ക് കയറി വരുമ്പോ നമ്മുടെ വീട്ടിലുള്ള അഞ്ചോ ആറോ വയസ്സ് പ്രായമുള്ള നമ്മുടെ പൊന്നോമനയായ ഒരു മകൾ നമ്മുടെ അടുത്തേക്ക് ഓടി വരികയാണെങ്കിൽ, ഉപ്പാ എന്ന് സ്നേഹത്തോടെ വിളിക്കുകയാണെങ്കിൽ, ആ വിളിയിൽ നമ്മൾ അനുഭവിച്ചിരുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും മായ്ക്കപ്പെടുകയാണ് പ്രിയപ്പെട്ടവരെ. ആ രൂപത്തിലുള്ള വെറും ആറു വയസ്സുകാരിയായ ഒരു പൊന്നുമോളെ അതിദാരുണമായി പൈശാചികമായി തന്റെ കാമത്തിന്, ശാരീരികമായ താല്പര്യത്തിന് വേണ്ടി ആറു വയസ്സുകാരിയായ കുട്ടിയെ ശാരീരിക പീഡനത്തിന് വിധേയമാക്കി അതിദാരുണമായ രൂപത്തിൽ കൊന്നുകളഞ്ഞ വാർത്ത എന്നെയും നിങ്ങളെയും നെട്ടിപ്പിച്ചതാണ് പ്രിയപ്പെട്ടവരെ. ആ മനുഷ്യന്റെ വധശിക്ഷ റദ്ദ് ചെയ്ത് അവന് ജീവപര്യന്തമാക്കി കൊടുത്ത ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. എന്നിട്ട് കോടതി പറഞ്ഞൊരു വാചകം, പാപിയെ അല്ല നമ്മൾ വെറുക്കേണ്ടത്, അയാൾ ചെയ്ത പാപത്തെയാണ് എന്ന. എങ്ങനെയാണ് സഹോദരങ്ങളെ ആ ക്രൂരനായ മനുഷ്യനെ നമുക്ക് വെറുക്കാതിരിക്കാൻ സാധിക്കുക? ആ രൂപത്തിലുള്ള കൊലയാളികൾ ജീവിക്കുന്ന പൈശാചികമായ പ്രവണതകൾ നിർവഹിക്കുന്ന ആളുകൾ ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ഒരു കാലഘട്ടത്തിലെ ദുഷ്കരമായ തിന്മകളിൽ നിന്നും നമ്മുടെ മക്കളെ, കുടുംബങ്ങളെ രക്ഷപ്പെടുത്താൻ നമുക്ക് സാധിക്കുമോ? എല്ലാവരും ചോദിക്കുന്ന വിഷയം. ഈ ദുഷ്പ്രവണതയിൽ നിന്നും, ഈ തിന്മകളിൽ നിന്നും, ഈ അധാർമികമായ പ്രവണതകളിൽ നിന്നും നമ്മുടെ കുടുംബത്തെ, മക്കളെ രക്ഷപ്പെടുത്താനുള്ള മാർഗമുണ്ടോ, പരിഹാരമുണ്ടോ എന്ന് ചോദിക്കുന്നു ആളുകൾ. എങ്കിൽ പരിശുദ്ധ ദീനുൽ ഇസ്ലാം ആ പരിഹാരം ചോദിക്കുന്നവരുടെ മുമ്പിൽ ചില പരിഹാരങ്ങളാണ് നിർദ്ദേശിക്കുന്നത്. ഒരു വിശ്വാസി ദുന്യവിയായ വിദ്യാഭ്യാസം കരസ്ഥമാക്കുന്നതിന്റെ കൂടെ തന്നെ മതപരമായ ദീനിയായ ഇൽമും കൂടി നേടിയെടുക്കണമെന്നാണ് പരിഹാരമായി നിർദ്ദേശിക്കുന്നത്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് ത്വലബൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ. വിജ്ഞാനം, മതപരമായ ഇൽമ് സമ്പാദിക്കുക, നേടിയെടുക്കുക എന്ന് പറയുന്നത് ഓരോ മുസ്ലിമിനും ഫരീളാണ്, നിർബന്ധമാണ് എന്നാണ്. ആ കാഴ്ചപ്പാടുകളെ മാറ്റി നിർത്തി ദുനിയാവിൽ വലിയ ജോലി സാധ്യതകളുള്ള, വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന ദുന്യവിയായ വിദ്യാഭ്യാസ മേഖലകളും കോഴ്സുകളും തേടിപ്പോകുന്ന രക്ഷിതാക്കളെ നമുക്ക് കാണുവാൻ സാധിക്കും. സഹോദരങ്ങളെ, അവിടെയാണ് നമുക്ക് പിഴവുകൾ സംഭവിക്കുന്നത്. ആ മക്കളിൽ നിന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത് നിങ്ങൾക്ക് ശത്രുക്കളുണ്ട് എന്ന്, ആ മക്കളിലാണ് നിങ്ങൾക്ക് ഫിത്നയുള്ളത് എന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത്, അല്ലയോ പ്രവാചകരെ, വഖുൽ റബ്ബി സിദ്നി ഇൽമാ, നല്ല ഉപകാരപ്രദമായ ഇൽമിന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്ന് പ്രവാചകന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം റബ്ബിനോട് പ്രാർത്ഥിച്ചത്, അല്ലാഹുമ്മ അൻഫഅനി ബിമാ അല്ലംതനി വഅല്ലിംനി അല്ലിംനീ മാ യൻഫഉനീ വസിദ്നി ഇൽമാ. അല്ലാഹുവേ, നീ എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് കൊണ്ട് പ്രയോജനമുണ്ടാക്കണേ, ഇഹലോകത്തും പരലോകത്തും നീ എനിക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ മാത്രം പഠിപ്പിക്കുകയും ചെയ്യണേ. ഉപകാരപ്രദമായ ഇൽമ് എന്റെ ജീവിതത്തിൽ നീ വർദ്ധിപ്പിക്കുകയും ചെയ്യണേ എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് ദുന്യവിയായ അറിവിന്റെ കൂടെ ഇഹലോകത്ത് നമുക്ക് ഉപകാരപ്പെടുന്ന പ്രയോജനം ലഭിക്കുന്ന ഇൽമും കൂടി നമ്മുടെ മക്കൾക്ക് നൽകുകയാണെങ്കിൽ നാം സൂചിപ്പിച്ച ഫിത്നകളിൽ നിന്നും ശത്രുക്കളായ മക്കളുടെ കൂട്ടത്തിൽ നിന്നും നമ്മുടെ മക്കളെ രക്ഷപ്പെടുത്താൻ, മോചിപ്പിക്കാൻ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ എനിക്കും നിങ്ങൾക്കും സാധ്യമാകും. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റബ്ബിനോട് പ്രാർത്ഥിച്ചത്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഉ. അല്ലാഹുവേ, എന്റെ ഇഹപര ലോകത്ത് പ്രയോജനം ലഭിക്കാത്ത, ഒരു ഉപകാരവും നൽകപ്പെടാത്ത അറിവിൽ നിന്നും ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു എന്ന് പ്രവാചകൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തിന്മകളിൽ നിന്നും അധാർമികമായ പ്രവണതകളിൽ നിന്നും നമ്മളെ മക്കളെ രക്ഷപ്പെടണമെന്ന് ഞാൻ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ അതിനുള്ള ഒന്നാമത്തെ പരിഹാരം എന്താ? ദുനിയാവിൽ നിന്നുമുള്ള ഇൽമുകൾ അവർക്ക് നേടിക്കൊടുക്കുന്നതിന്റെ ഒപ്പം തന്നെ ആഖിറത്തിന് ഗുണം ലഭിക്കുന്ന ഇൽമും കൂടി നമ്മുടെ മക്കളുടെ ഹൃദയത്തിലേക്ക് ഇട്ടുകൊടുക്കാൻ രക്ഷിതാക്കളായ നാം ശ്രദ്ധിക്കണമെന്നാണ്. ഇനി നമ്മുടെ മക്കൾ തിന്മകളിൽ നിന്നും മാറി ചിന്തിക്കാനും നന്മയുടെ വഴികളിലൂടെ സഞ്ചരിക്കാനും കാരണമാകുന്ന രണ്ടാമത്തെ പരിഹാരം എന്താ? നമ്മുടെ മക്കൾക്ക് മഹാനായ ലുക്മാൻ ഹക്കീം അലൈഹിസ്സലാം തന്റെ മകന് നൽകിയ ഉപദേശം പോലെ ജീവിതത്തെ ക്രമീകരിക്കാൻ നമുക്ക് സാധിക്കണം. എന്താണ് ലുക്മാൻ അലൈഹിസ്സലാം പഠിപ്പിച്ചു കൊടുക്കുന്നത്? യാ ബുനയ്യ അഖിമിസ്സലാ, എന്റെ പൊന്നുമോനെ, നീ നമസ്കാരം കൃത്യതയോടെ മുറ പോലെ നീ നിസ്കരിക്കണം കേട്ടോ. അങ്ങനെ കൃത്യതയോടെ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് അള്ളാഹുവിൽ നിന്നുമുള്ള കൂലി ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ മക്കൾ നിസ്കരിക്കുന്നുവെങ്കിൽ അവരുടെ ജീവിതത്തിൽ യാതൊരുവിധ തിന്മകളും കടന്നു വരികയില്ല. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇന്നസ്സലാത്ത് തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. തീർച്ചയായും ഒരു മനുഷ്യൻ നിസ്കരിക്കുന്നതിലൂടെ അവന്റെ ജീവിതത്തിൽ നിർവഹിക്കപ്പെടുന്ന നീചവൃത്തിയിൽ നിന്നും നികൃഷ്ടമായ പൈശാചികമായ നിഷിദ്ധമായ കർമ്മങ്ങളിൽ നിന്നും ആ നിസ്കാരം അവനെ തടഞ്ഞു നിർത്തുന്നു എന്നാണ്. അങ്ങനെ കൃത്യതയോടുകൂടി നിസ്കരിക്കുന്നവരാണോ നമ്മുടെ മക്കൾ? ഇനി അധാർമികമായ പ്രവണതയിൽ ജീവിക്കുന്ന മക്കളുണ്ടോ? അവരുടെ മുമ്പിൽ പരിഹാരത്തിന്റെ മാർഗമായി വിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ച മൂന്നാമത്തെ മാർഗം, അവർക്ക് നന്മ എന്താണെന്ന് പഠിപ്പിച്ചു കൊടുക്കാനും തിന്മ വിരോധിക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്തി കൊടുക്കാനും രക്ഷിതാക്കളായി നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണമെന്നാണ്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വഅ്മുർ ബിൽ മഅറൂഫ് വൻഹാ അനിൽ മുൻകർ. എന്താണ് അല്ലാഹു പഠിപ്പിക്കുന്നത്? നന്മ കൽപ്പിക്കുകയും തിന്മയിൽ നിന്ന് വിലക്കുകയും ചെയ്യുക എന്ന. അത് നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ഇതാണ് തിന്മ, ഇതാണ് നന്മ, ഇതാണ് ധർമ്മം, ഇതാണ് അധർമ്മം, ഇതാണ് നീതി, ഇതാണ് അനീതി എന്ന് നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണമെങ്കിൽ തിന്മകളുടെ ലോകത്ത് നിന്ന് നമ്മുടെ മക്കളെ മോചിപ്പിക്കാൻ നമുക്ക് സാധിക്കും. സഹോദരങ്ങളെ, ആരെയാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ വിശ്വസിക്കേണ്ടത്? സഹോദരങ്ങൾ, ഈ കഴിഞ്ഞ ബുധനാഴ്ച സൗദിയിൽ നിന്നും ഒരു സഹോദരൻ വീട്ടിലേക്ക് ലീവിന് വേണ്ടി വരികയാണ്. അങ്ങനെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തു. അയാളുടെ നാട്ടിൽ അയാളുടെ കൂടെ പഠിച്ച് കളിച്ച് നടന്നിരുന്ന രണ്ട് സുഹൃത്തുക്കൾ അയാളുടെ റൂമിൽ വരികയാണ്. നീ വീട്ടിലേക്ക് പോവല്ലേ, നാട്ടിലേക്ക് ലീവിന് പോവാൻ, എങ്കിൽ ഞാനൊരു ഫോണ് പാക്ക് ചെയ്ത് തരട്ടെ, എൻ്റെ സുഹൃത്ത് ഒരു ഷോപ്പ് നടത്തുന്നുണ്ട്, അവന്റെ കയ്യിൽ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. സുഹൃത്തല്ലേ, സഹപാഠിയാണ്, നാട്ടുകാരനാണ്, അവിശ്വസിക്കേണ്ട ആവശ്യമില്ല. ആ പാക്കറ്റ് വാങ്ങി അയാൾ തൻ്റെ നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ബാഗിൽ വെച്ചു. അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ ജോലി ചെയ്യുന്ന റൂംമേറ്റ് അദ്ദേഹത്തോട് പറഞ്ഞു, ഇന്നത്തെ കാലത്ത് നമുക്ക് ആരും വിശ്വസിക്കാൻ പറ്റൂല, സ്വന്തം കുടുംബത്തെ പോലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലാണ്. അതുകൊണ്ട് നീ ആ പാക്കറ്റ് ഒന്ന് പൊട്ടിച്ചു നോക്ക് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ കൂടെ ജോലി ചെയ്യുന്ന ആളുകളും കൂടി വന്നു. അവിടെ നേതൃത്വത്തിൽ ഒരാള്, ഒന്നോ രണ്ടോ ആളുകൾ ക്യാമറ ഓണാക്കിയിട്ട് വീഡിയോ എടുത്തു. അയാൾ ആ പാക്കറ്റ് പൊട്ടിച്ചു. ആ പാക്കറ്റ് പൊട്ടിച്ചപ്പോ ഫോണിന്റെ വലുപ്പത്തിൽ കട്ട് ചെയ്ത ഒരു കാർഡ്ബോർഡ്, ഒരു ചാർജറും. ആ ചാർജർ പൊട്ടിച്ച് നോക്കുമ്പോൾ ആ ചാർജറിന്റെ ഉള്ളില് ആറോ ഏഴോ പാക്കറ്റ് ഹൈബ്രിഡ് ലഹരി വെച്ചിരിക്കുകയാണ്. ആ മനുഷ്യനെങ്ങാനും അതും കൊണ്ട് എയർപോർട്ടിൽ വന്ന് ചെക്ക് ഇൻ ചെയ്യുമ്പോൾ അയാൾ പിടിക്കപ്പെട്ടാൽ പ്രിയപ്പെട്ടവരെ, പിന്നീടുള്ള അയാളുടെ ജീവിതത്തെക്കുറിച്ച് ഈ നിസ്സാരമായ ലാഭത്തിനാണ് ഈ അഞ്ചോ ആറോ പാക്കറ്റുകൾ കൊടുത്തയക്കുന്നത്. അവർക്ക് മനസ്സിലാക്കാൻ പറ്റുമോ? ആ ആ മനുഷ്യന്റെ വരവിനെ കാത്തിരിക്കുന്ന അയാളുടെ പിഞ്ചോമനകളായ മക്കൾ, അയാളുടെ ഭാര്യ, അയാളുടെ മാതാപിതാക്കൾ, കുടുംബക്കാർ, അവരുടെ ജീവിതത്തെക്കുറിച്ച്, അവരുടെ സന്തോഷത്തെക്കുറിച്ച് ഈ ആളുകൾ ചിന്തിക്കുന്നുണ്ട് സഹോദരങ്ങളെ. അതിൽ നിന്ന് നമ്മുടെ മക്കളും നമ്മുടെ കുടുംബവും രക്ഷപ്പെടണമെന്ന് ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനുള്ള ഏറ്റവും നല്ല പരിഹാരത്തിന്റെ മാർഗം ഇസ്ലാം പഠിപ്പിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ വ്യത്യസ്തങ്ങളായ പരീക്ഷണങ്ങൾ ഉണ്ടാകും, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. സാമ്പത്തികമായ ഞെരുക്കങ്ങൾ കൊണ്ട് അള്ളാഹു നമ്മളെ വളരെയധികം പ്രയാസപ്പെടുത്തും. അത്തരത്തിലുള്ള എല്ലാവിധ സന്ദർഭങ്ങളിലും ഒരു വിശ്വാസി തിന്മകളെ തരണം ചെയ്യാനുള്ള മാർഗം എന്താണ്? ക്ഷമ അവലംബിക്കുക എന്നതാണ്. അതുകൊണ്ടാണ് മഹാനായ ലുക്മാൻ ഹക്കീം തന്റെ മകന് പഠിപ്പിച്ചു കൊടുക്കുന്നത്, വസ്ബിർ അലാ മാ അസാബക്. മോനെ, നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വേദനകൾ, കഷ്ടപ്പാടുകൾ, പ്രയാസങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ നീ അതിൽ ക്ഷമിക്കുക. അത്തരത്തിലുള്ള ആളുകളെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വബശ്ശിരിസ് സ്വാബിരീൻ, ആരാണോ സബ്ർ കാണിക്കുന്നത് അവർക്കാണ് ഇരു ലോകത്തും സന്തോഷം കൈവരിക്കാനുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, തിന്മകളിലൂടെ കടന്നു പോകുമോ എന്ന് ഭയപ്പെടുന്നുണ്ടോ? ആ സന്ദർഭങ്ങളിൽ സഹോദരങ്ങളെ നമ്മൾ ക്ഷമിക്കുകയും നമ്മുടെ മക്കളെ ക്ഷമിക്കാനുള്ള ഒരു ജീവിത രീതിയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മക്കളെ തിന്മകളിൽ നിന്നും അകറ്റി നിർത്താനുള്ള മാർഗമായി പരിശുദ്ധ ദീനുൽ ഇസ്ലാം എന്നെയും നിങ്ങളെയും വ്യക്തതയോടുകൂടി പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പരിഹാരത്തിന്റെ മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ മക്കളെ തിന്മകളിൽ നിന്നും അധാർമികമായ പ്രവർത്തനങ്ങളിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും ഒരുപോലെ രക്ഷിതാക്കളായ നമുക്ക് സന്തോഷവും കൺകുളിർമയും സമാധാനവും പ്രാർത്ഥനയും പ്രതിഫലവും ലഭിക്കുന്ന സ്വാലിഹീങ്ങളായ സന്താനങ്ങളായി പരിവർത്തിപ്പിക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ടോ ആ മാർഗങ്ങളെല്ലാം സ്വീകരിച്ചുകൊണ്ട് ആ മക്കളെ നന്മയുടെ, സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ മാർഗത്തിലൂടെ സഞ്ചരിപ്പിക്കാൻ കഴിയുന്ന രക്ഷിതാക്കളായി നമ്മൾ ഓരോരുത്തരും മാറുക. അതിനെന്ത് വേണം? രണ്ട് കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നിന്നും രക്ഷിതാക്കളായി നമ്മൾ മാറ്റി നിർത്തണമെന്നാണ്. വലാ തുസഗ്ഗിർ ഖദ്ദക ലിന്നാസ്. ലുക്മാൻ ഹക്കീം തന്റെ മകന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, അല്ലയോ മോനെ, നീ അഹങ്കാരത്തോടെ മനുഷ്യരുടെ നേർക്ക് നീ നിന്റെ മുഖം തിരിച്ചു കളയരുത് എന്നാണ്. നമ്മൾ ഉണ്ടാക്കിയ സമ്പത്ത് ധാരാളമായി ആസ്വദിക്കുക, അനുഭവിക്കുക, ചെലവഴിക്കുക, അതിലൂടെ മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തുക, വേദനിപ്പിക്കുക, എന്നിട്ട് പുച്ഛത്തോടെ കാണുക. നമ്മൾ ബഹുമാനിക്കേണ്ട വയസ്സായ ആളുകളെ ബഹുമാനിക്കാതെ അവരെ അവഗണിച്ചു കളയുന്നൊരവസ്ഥ നമ്മുടെ മക്കളുടെ സ്വഭാവത്തിൽ, പെരുമാറ്റത്തിൽ, ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. രണ്ടാമതായി അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ ലുക്മാൻ അലൈഹിസ്സലാം തന്റെ മകന് പഠിപ്പിച്ചു കൊടുത്തതായി പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത് വലാ തംശി ഫിൽ അർദ്.
അർളി മർഹ. മോനെ, നീ ഭൂമിയിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ പൊങ്ങച്ചം കാട്ടി കിബിറോടുകൂടി നീ നടക്കുകയും ചെയ്യരുത് കേട്ടോ. അങ്ങനെ പഠിപ്പിച്ചു കൊടുത്താൽ തിന്മകളിൽ നിന്നും അധാർമികമായ പ്രവർത്തനങ്ങളിൽ നിന്നും നമ്മുടെ മക്കളെ രക്ഷപ്പെടുത്താൻ സാധിക്കുമെന്ന് പരിശുദ്ധ ഖുർആനാണ് പ്രിയപ്പെട്ട വിശ്വാസികളെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. പൊങ്ങച്ചത്തിൽ നിന്നും കിബിറിൽ നിന്നും അകറ്റിക്കൊണ്ട് മുഖം തിരിച്ചു കളയുന്ന അക്രമങ്ങൾ ചെയ്യുന്ന മക്കളുടെ കൂട്ടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി വിനയത്തിന്റെ മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ രക്ഷിതാക്കളായ ഞാനും നിങ്ങളും പരിശ്രമിക്കുക എന്നുള്ളതാണ്. വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗന. അള്ളാഹുവിന്റെ അടിമകളായ ദാസന്മാരുടെ സ്വഭാവം എന്താ? അവർ ഭൂമിയിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ വിനയത്തോടുകൂടിയായിരിക്കും ഭൂമിയിലൂടെ സഞ്ചരിക്കുക. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് വമാ തവാളഅ അഹദുൻ ലില്ലാഹ് ഇല്ലാ റഫഅഹു അല്ലാഹ്. ആരാണോ അള്ളാഹുവിന് വേണ്ടി വിനയം കാണിക്കുന്നത്, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ദറജാത്തുകൾ ഉയർത്തിക്കൊടുക്കാതിരിക്കുകയില്ല എന്ന. അതുപോലെ തന്നെ നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ നിന്നും സ്വഭാവത്തിൽ നിന്നും മാറ്റി നിർത്തേണ്ട ഒരു വിഷയമാണ് കിബിറില്ലാതിരിക്കുക, അഹങ്കാരമില്ലാതിരിക്കുക എന്നുള്ളത്. അങ്ങനെ അഹങ്കരിച്ചാലുള്ള വിഷയം തന്നെ സഹോദരങ്ങളെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ബൈനമാ റജുലുൻ യംശി ഫീ ഹുല്ലത്തിൻ തുഅജിബുഹു നഫ്സുഹു മുറജ്ജിലുൻ ജുമ്മതഹു ഇദാ ഖസഫല്ലാഹു ബിഹി ഫഹുവ യതജല്ലലു ഇലാ യൗമിൽ ഖിയാമ. മുമ്പ് കാലത്തുണ്ടായിരുന്ന ഒരാൾ തന്റെ തലയിൽ നല്ല രൂപത്തിൽ എണ്ണ തേച്ച് മിനുക്കി നല്ല ആഡംബരത്തിന്റെ കിബിറിന്റെ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് അഹങ്കാരത്തോടെ നടക്കുമായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യനെ ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു. എന്നിട്ട് പ്രവാചകൻ പറയാണ്, ഖിയാമത്ത് നാളുവരെ അയാൾ ഭൂമിക്കടിയിൽ വെച്ചുകൊണ്ട് പിടഞ്ഞുകൊണ്ടിരിക്കുമെന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, കിബിറ് കാണിക്കരുത്. നല്ല വസ്ത്രം ധരിക്കണ്ട എന്നല്ല, എണ്ണ തേക്കരുത് എന്നല്ല, പക്ഷെ അത് കിബിറോടുകൂടി ആയാലാണ് പ്രശ്നം. അങ്ങനെ കിബിറുണ്ടാകാൻ പാടില്ല. നമ്മുടെ മക്കൾക്ക് നമ്മൾ വാങ്ങിക്കൊടുക്കുന്ന വസ്ത്രങ്ങൾ കൊണ്ട്, നമ്മൾ കൊടുക്കുന്ന പൈസകൾ കൊണ്ട് ആ കിബിറ് കടന്നു വരുന്നുണ്ടോ എങ്കിൽ സഹോദരങ്ങളെ, ഈ മനുഷ്യനെ അള്ളാഹു ചെയ്തതുപോലെ ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളയും. കിയാമത്ത് നാൾ വരെ അയാൾക്ക് പ്രയാസങ്ങൾ ഇട്ടുകൊടുക്കുകയും ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് ശരിക്കും ഞാൻ നിങ്ങൾ ചിന്തിക്കുക, ആലോചിക്കുക സഹോദരങ്ങളെ, നമ്മുടെ മക്കളെ ഇന്ന് കാണുന്ന തിന്മകളിൽ നിന്നും അക്രമങ്ങളുടെ പ്രവണതകളിൽ നിന്നും മാറ്റി നിർത്താൻ രക്ഷിതാക്കളായ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ് മാർഗം. എല്ലാത്തിനും പരിഹാരം വിശുദ്ധ ഇസ്ലാം മാനവിക രാശിയുടെ മുമ്പിൽ പരിഹാരമായി വെച്ചിട്ടുണ്ട്. ആ പരിഹാരത്തിന്റെ മാർഗങ്ങൾ പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും സ്വീകരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്ന മക്കളുടെ നന്മക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, സലാത്തുൻ ദഅവാത്തിൻ മുസ്തജാബാത്ത്, മൂന്ന് ആളുകളുടെ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കും. അതിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ലാ ശക്ക ഫീഹിന്ന ദഅവത്തുൽ വാലിദ്, ഒരു രക്ഷിതാവിന്റെ പ്രാർത്ഥന, ആർക്ക് വേണ്ടിയുള്ള? മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വതആല യാതൊരു മറയുമില്ലാതെ സ്വീകരിക്കുന്ന. അതുകൊണ്ട് നമ്മുടെ മക്കൾ നല്ലവരാകാൻ, സ്വാലിഹീങ്ങളാകാൻ, അവരുടെ ചുറ്റുഭാഗത്തുള്ള തിന്മകളിൽ നിന്നും അവർക്ക് രക്ഷപ്പെടാനുള്ള കവചമൊരുക്കാനുള്ള പ്രാർത്ഥന രക്ഷിതാക്കളായ നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് മഹാനായ ഖലീലുല്ലാ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിയുടെ പ്രാർത്ഥന, റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ, അള്ളാഹുവേ എന്റെ മക്കളെ നല്ല സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. മാത്രമല്ല മഹാനായ സക്കരിയ നബി അലൈഹി സ്വലാം റബ്ബിനോട് പ്രാർത്ഥിച്ചത് റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയതൻ തയ്യിബ, എന്റെ രക്ഷിതാവേ എനിക്ക് നീ നിന്റെ പക്കൽ നിന്നും ഒരു ഉത്തമമായ സ്വാലിഹത്തായ ത്വയ്യിബയായ ഒരു സന്താനത്തെ നൽകണേ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞത് വഅസ്ലിഹ് ലീ ഫീ ദുർരിയതി, അള്ളാഹുവേ എന്റെ സന്താനങ്ങളിൽ നിന്നും നീ എനിക്ക് നന്മയുണ്ടാക്കി തരണേ. മക്കൾക്ക് വേണ്ടി സഹോദരങ്ങളെ, രക്ഷിതാക്കളായ നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണമെന്നാണ് പരിശുദ്ധ ഖുർആൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് ജാഗ്രത പാലിക്കുക. നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ, നമ്മൾ മക്കൾ നമ്മുടെ മക്കൾ പഠിക്കുന്ന ചുറ്റുഭാഗങ്ങളിൽ അക്രമത്തിന്റെയും അനീതിയുടെയും അധർമ്മത്തിന്റെയും ഒരുപാട് കരാളഹസ്തങ്ങൾ അവരെ മൂടി നിൽക്കുകയാണ്. അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ എന്താണ് പരിഹാരത്തിന്റെ മാർഗം? പരിശുദ്ധ ദീനുൽ ഇസ്ലാം പ്രവാചകനിലൂടെ ഖുർആനിലൂടെ പഠിപ്പിച്ച ആ ഒരു മാർഗങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക എന്നത് മാത്രമാണ്. ആ മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ വിശ്വാസികളായ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. എങ്കിൽ ഇഹലോകത്തും പരലോകത്തും സന്തോഷകരമായ സമാധാനത്തോടു കൂടിയുള്ള ഒരു ജീവിതം എനിക്കും നിങ്ങൾക്കും കെട്ടിപ്പടുക്കാൻ സാധിക്കുമെന്നാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പ്രിയപ്പെട്ട വിശ്വാസികളെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഖുർആൻ പറഞ്ഞ ആ രണ്ട് വാക്കുകൾ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നമ്മൾ ശ്രദ്ധിക്കുക. ഒന്ന്, ശത്രുക്കളാണ് നമ്മുടെ മക്കൾ. രണ്ട്, ഫിത്നയാണെന്നാണ്. അതിൽ നിന്നും നമ്മുടെ മക്കൾ മോചിതരാണോ? നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നമ്മുടെ നന്മക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ വിശ്വാസികളായ രക്ഷിതാക്കളായ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക.
അത്തരത്തിലുള്ള മുത്തഖീങ്ങളിൽ മുവഹിദീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ അഭിമാനികളായ ഇന്ത്യൻ സേന ശത്രുരാജ്യവുമായി പോരാട്ടത്തിലാണ്. അവർക്ക് കരുത്തു പകരാൻ, ധൈര്യത്തോടുകൂടി അവർ ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കപ്പെടാൻ നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണം. കാരണം നാം ജീവിക്കുന്ന രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തിന്, നമ്മുടെ നന്മക്ക്, നമ്മുടെ സ്വസ്ഥതക്ക്, നമ്മുടെ സമാധാനത്തിന് വേണ്ടിയാണ് ഇന്ത്യ രാജ്യത്തിന്റെ മഹാര മഹാരഥന്മാരായ സൈന്യം പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് കരുത്ത് കിട്ടാൻ, ശക്തി കിട്ടാൻ, സ്ഥൈര്യം കിട്ടാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നിജപ്പെടുത്തിയിട്ടുള്ള സന്തോഷവും ആഹ്ലാദകരവുമായ ജന്നാത്തുൽ ഫിർദൗസിൽ വിശ്വാസികളായ നമ്മ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, നാടൊരു കൂട്ടർ സ്വർഗത്തിലേക്ക് മറ്റൊരു കൂട്ടർ നരകത്തിലേക്കും ആനയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ, മുവഹിദീങ്ങളിൽ, മുഹ്സിനീങ്ങളിൽ ഞങ്ങൾ ഏവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, മനുഷ്യരെയും കല്ലുകളെയും ഒരുപോലെ കത്തിച്ച് കരുവാലിക്കുന്ന കഠിന കഠോരമായ നരകാഗ്നി നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെയും വിശ്വാസികളായ ആളുകളെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങൾക്ക് മുമ്പ് ഈ ദുന്യവിയായ ജീവിതത്തിൽ നിന്നും നീ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട വാത്സല്യനിധികളായ സ്നേഹനിധികളായ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, ഞങ്ങളുടെ പണ്ഡിതന്മാർ, നേതാക്കന്മാർ, ദാഇമാരായ സഹോദരങ്ങൾ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും അനന്തവിശാലമായ അനുഗ്രഹ സമ്പൂർണമായ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് വേദനയും പ്രയാസവും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവരുടെ എല്ലാവിധ രോഗവും നീ ശിഫയാക്കി കൊടുക്കണേ റബ്ബേ. എല്ലാവിധ വേദനകളും നീ ദൂരീകരിച്ചു കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ കടബാധ്യതകൾ കൊണ്ട് പ്രയാസവും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവരുടെ എല്ലാവിധ കടബാധ്യതകളും നീ ദൂരീകരിച്ചു കൊടുക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ.